പന്മനമനയിൽ SBVS government HSSൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. മധുരം നൽകി കലാവിരുന്നോടെയാണ് നവാഗതരെ സ്കൂളിലേക്ക് സ്വാഗതം ചെയ്തത്.
പന്മന മനയിൽ SBVS government higher secondary സ്കൂളിൽ പ്രവേശനോത്സവം നടത്തി. മധുരം നൽകി കലാവിരുന്നോടെയാണ് നവാഗതരെ സ്കൂളിലേക്ക് സ്വാഗതം ചെയ്തത്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ മഷിത്തണ്ട നവാഗതർക്കായി പായസവും വിതരണം ചെയ്തു. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മഹോത്സവമാണ്. അപ്പോൾ ഇവിടെ നിരവധിയായിട്ടുള്ള കുട്ടികൾ, നമ്മുടെ നാടിനെ നാളെ ഉന്നതിയിലെത്തിക്കേണ്ട നിരവധിയായിട്ടുള്ള കുട്ടികൾ ഈ വർഷം പുതുതായി അധ്യയനത്തിന് ചേരുകയും ഒന്നാം ക്ലാസ്സിലായിട്ട് ഏഴ് അൺഎയ്ഡഡ് സ്കൂളുകളിലായിട്ട് ഏതാണ്ട് 3 ലക്ഷത്തിലധികം കുട്ടികൾ പുതുതായിട്ട് ചേരുന്നു. 35 ലക്ഷത്തിലധികം കുട്ടികൾ തുടർ വിദ്യാഭ്യാസം നടത്തുന്നു. 1 മുതൽ 12-ാം ക്ലാസ് വരെ തുടർ വിദ്യാഭ്യാസം നടത്തുന്നു. വലിയ പ്രതീക്ഷയോടെയാണ് നമ്മുടെ രാജ്യം ഈ കുട്ടികളെ എല്ലാം നോക്കി കാണുന്നത്. നാളെ ഇവരെല്ലാം വളർന്നു വന്ന് വലിയ വലിയ സയൻറ്റിസ്റ്റുകളും ഈ രാജ്യത്തെയും സമൂഹത്തെയും മനുഷ്യരാശിയെയും സ്പർശിക്കുന്ന, മാറ്റുവാൻ സാധിക്കുന്ന, സ്വാധീനപ്പെടുത്താൻ സാധിക്കുന്ന രീതിയിലുള്ള വലിയ കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിക്കേണ്ട മഹത് വ്യക്തികളായി മാറും എന്നുള്ള പ്രതീക്ഷയാണ് നമ്മുടെ രാജ്യത്തിനുള്ളത്. അപ്പം അങ്ങനെയുള്ള വിദ്യാഭ്യാസത്തിലേക്ക് ഈ വർഷം അധ്യയന വർഷം കടക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും, അവരെ നല്ല രീതിയിൽ ഗുണമേന്മയുള്ള സമഗ്ര ഗുണമേന്മ വർഷമായിട്ട് തന്നെ ഈ വർഷത്തെ വിദ്യാഭ്യാസത്തെ കാണുകയാണ്.
PTA president Aji അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ബിന്ദു ജെ ടി സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രസന്നൻ ഉണ്ണിത്താൻ, ഗ്രാമപഞ്ചായത്ത് അംഗം അനീസ നിസാർ, PTA vice president Anandakumar, SMC chairman Panmana Manjesh, staff secretary Shihabuddin കുഞ്ഞ, സീനിയർ അസിസ്റ്റന്റ് ജയചന്ദ്രൻ പിള്ള എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.